ചേട്ടാ, എന്തെങ്കിലും പണിയിലാണോ?
ആ ബിജി, പണിയിലാണ്. എന്താ കാര്യം പറഞ്ഞോ.
അതേ, എൻ്റെ വർക്ക് പ്ലേസിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ടൂറ് പോകുന്നുണ്ട്. അപ്പം ഞാനും കൂടെ പോയിക്കോട്ടെ എന്ന് ചോദിക്കാനായിരുന്നു.
അതിനെന്താ, പൊയ്ക്കോ.
ഏ?
ആന്നേ, പൊയ്ക്കോ.
അതെന്താ?
നിന്റെ കുറച്ച് സ്ട്രെസ്സൊക്കെ ഒന്ന് കുറക്കാല്ല, പോയിട്ട് വാ.
ഏ, എൻ്റെ സ്ട്രെസ് കുറയ്ക്കാനോ? അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടിട്ട് ചേട്ടയുടെ സ്ട്രെസ് കുറയ്ക്കാനോ? ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം ഈ കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി ഇവിടെ മുഴുവൻ അർമാദിക്കാൻ, അല്ലേ?
അന്നാ ബിജി പോണ്ട.
ഞാൻ പോകണ്ടേ? ഞാനൊരിടത്തും പോണില്ല. ഇവിടെ നിങ്ങളുടെയും പിള്ളേരുടെയും കാര്യം നോക്കി ഞാനിവിടെ ഇരുന്നോളാം.
ഞാനിപ്പോ എന്നാ നിന്നോട് പറയണം? നീ പോണോന്ന് പറയണോ അതോ പോണ്ടാന്ന് പറയണോ?
ആ ബെസ്റ്റ്. ഞാനൊരു കാര്യത്തിന് അഭിപ്രായം ചോദിക്കുമ്പോ ഒന്നെങ്കിൽ ബിജി പോയിക്കോ, അല്ലെങ്കിൽ ബിജി പോവണ്ട, ഇതിലേതെങ്കിലും ഒരെണ്ണം പറയണം. എന്റെ പൊന്നോ, നിങ്ങളെ കൊണ്ട് ഞാൻ സമ്മതിച്ച്.